പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗീതുവിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. ഗീതു ഇതുവരെ സത്യങ്ങളറിഞ്ഞിട്ടും തന്നോട് പറഞ്ഞില്ല. ഇത് രാധികാമ്മയും അതുപോലെ തന്നെ മറ്റുള്ളവരും തന്നോട് ചെയ്ത ചതിയെപ്പോലെ തന്നെയാണ്. ഞാനത് ക്ഷമിക്കാൻ തയ്യാറല്ല. ഇതോടെ ഗീതുവാകെ പകച്ചുപോയിരിക്കുകയാണ്. ഞാൻ കാര്യങ്ങൾ വിശദമാക്കട്ടെ. വേണ്ട ഗീതു, മറ്റൊരാളുടെ കയ്യിൽ നിന്നാണ് സത്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞത്. അത് എന്നെ വളരെയധികം വിഷമിപ്പിച്ചു എന്നത് തന്നെയാണ് സത്യം. അതുകൊണ്ട് ഇനിയും കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ തനിക്ക് താല്പര്യമില്ല എന്നും പറഞ്ഞ് പോയിരിക്കുകയാണ് അവിടെ നിന്ന് ഇപ്പോൾ ഗോവിന്ദ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഗോവിന്ദ് തൻ്റെ ഫ്രണ്ടായ പോലീസുകാരെ ചെന്ന് കണ്ടിരിക്കുകയാണ്. ഇനി കാര്യങ്ങൾ എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകണം, സത്യങ്ങൾ തെളിയിച്ചേ മതിയാകൂ. അതിനുവേണ്ടി നീക്കങ്ങൾ നമ്മൾ മുന്നിലേക്ക് കൊണ്ടുപോകണം. ഒരിക്കലും കാര്യങ്ങൾ കൈവിട്ടു പോകാൻ അനുവദിക്കരുത്. ശരി, അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത്? ഇതോടെ ഞാനൊരു ഡ്രാമ പറയാം, അത് ചെയ്ത് മുന്നിലേക്ക് പോകാൻ എൻ്റെ കൂടെ തന്നെ നിൽക്കണം. ഞങ്ങൾ എന്തിനും കൂടെയുണ്ടാകും, ആ കാര്യത്തിൽ ഒരു പ്രശ്നവും ഇല്ല. മനസ്സിലായോ? ഇത് കേട്ടതിനെ തുടർന്ന് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ ഗോവിന്ദ്. ഇതോടെ ഗോവിന്ദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്ത വരികയാണ്. Do like, share and subscribe.